പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പല്ലവിയുടെ കാര്യത്തിൽ ഇനി തീരുമാനങ്ങൾ ഞാനെടുക്കും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് അഭിഷേക്. മാത്രവുമല്ല, തൻ്റെ സഹോദരി ഇനി തൻ്റെ വീട്ടിൽ താമസിച്ചാൽ മതി എന്ന് പറയുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് കൃഷ്ണേട്ടൻ കാര്യങ്ങൾ പറഞ്ഞ് അറിയാനിടയാകുന്ന പല്ലവിയുടെ അച്ഛൻ അഭിഷേകിനെ കാണുന്നതിനായി വരുന്നത്. ഇതേ തുടർന്ന് അഭിഷേകിനോട്, അഭിഷേക്, നീ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. കൃഷ്ണേട്ടൻ ഒരു കുടുംബമായി ജീവിച്ചു പോവുകയാണ്. അതിനിടയിലേക്ക് നീ എന്തിനാണ് ഇങ്ങനെ കയറിപ്പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ഞാൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതോ? അത് എൻ്റെ സഹോദരിയാണ്. അവളുടെ കാര്യത്തിൽ എനിക്ക് ചിന്തയുണ്ട്. ഞാൻ അവളുടെ കാര്യത്തിൽ ഇടപെടുക തന്നെ ചെയ്യും. അത് ആര് എന്തൊക്കെ പറഞ്ഞാലും. നിങ്ങൾ പണ്ടേ ഒരു ചതിയനാണ്, അറിയാമല്ലോ നിങ്ങൾ പണ്ട് ചെയ്തതെല്ലാം. ഇതോടെ എന്താണ് പറയേണ്ടത് എന്നറിയാതെ തലതാഴ്ത്തി നിൽക്കുകയാണ് ഇപ്പോൾ അഭിഷേകിൻ്റെ അച്ഛൻ. ഇതേ തുടർന്ന് അഭിഷേക്, അവൾക്കിപ്പോൾ നല്ലൊരു കുടുംബമാണ് ലഭിച്ചിട്ടുള്ളത്. നീ ഒന്ന് ആലോചിച്ചു നോക്കിയേ. കൃഷ്ണേട്ടനും കൃഷ്ണേട്ടൻ്റെ ഭാര്യയും സ്വന്തം മകളെ പോലെയല്ലേ അവളെ വളർത്തുന്നത്. അതിനിടയ്ക്ക് നീ എന്തിനാണ് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വെറുതെ എന്തിനാണ് നീ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഒരിക്കലും അങ്ങനെയൊന്നും ബുദ്ധിമുട്ടിക്കരുത് പ്ലീസ്. ഇല്ല, ഞാൻ എൻ്റെ സഹോദരിയെ കാണണമെന്ന് തോന്നിയാൽ കാണാൻ പോവുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾ വെറുതെ അതിന് ബുദ്ധിമുട്ടി എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. എനിക്കെൻ്റെ സഹോദരി എത്രമേൽ പ്രിയപ്പെട്ടതാണ് എന്ന് നിങ്ങൾക്കറിയില്ലായിരിക്കും. പക്ഷേ എനിക്ക് അവളില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. അവൾ എൻ്റെ കൂടെ തന്നെ വേണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ വിട്ടുവീഴ്ച ചെയ്യാൻ ഒരുക്കമല്ല. ആ കാര്യം ഞാൻ ഇപ്പോൾ തന്നെ വ്യക്തമാക്കിയേക്കാം. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് അഭിഷേകിൻ്റെ അച്ഛൻ. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കില്ല എന്ന് ഇതോടെ അയാൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അഭിഷേകിനോട് കരഞ്ഞു പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഇല്ല എന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് നിരാശനാവുകയാണ് അയാൾ. ഇതേ തുടർന്ന് ദേവബാലയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. അഭിഷേകിന്റെ കുഞ്ഞാണ് ഇഷയുടെ വയറ്റിൽ വളരുന്നത് എന്നുള്ള കാര്യം അറിയാനിടയായതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ് അവൾ. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാകുന്നു. ഇല്ല, അവൻ നമ്മളെയെല്ലാം പറ്റിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് ദേവബാല പറയുന്നുവെങ്കിലും പിന്നീട് സത്യങ്ങൾ തിരിച്ചറിഞ്ഞതോടെ ദേവബാലയുടെ മാനസിക നില തെറ്റിയിരിക്കുകയാണ്. Do like, share and subscribe.